പതിനഞ്ച് മിനിറ്റിനുള്ളിൽ. ഞാൻ ആ സമയത്ത് അങ്ങോട്ട് കയറി ചെന്നില്ലായിരുന്നെങ്കിൽ അതും നടക്കത്തില്ലായിരുന്നു. എന്റെ ഈ ബ്ലീഡിങ് മുഴുവൻ പോയത് കൊണ്ടാണ് എന്റെ കുഞ്ഞത് കുടിച്ചത്. ഇവർക്ക് അന്ന് നേരത്തെ കാണാൻ ഇച്ചിരി ഇച്ചിരി കണ്ടപ്പോഴത്തേക്ക് അത് ഓപ്പറേഷൻ ചെയ്തത് എന്റെ കുഞ്ഞിനെ കിട്ടിയായിരുന്നു. അവരെ മുഴുവൻ ഞാൻ കാണിച്ചു കൊടുത്തത്, ഇത് കണ്ട ഇങ്ങനെയാ പോണത് ഇങ്ങനെയാ പോകുന്നത്. അവര് കണ്ടെങ്കിൽ പറയാൻ കണ്ടില്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ പറയാം. ഞാൻ മുഴുവൻ കാണിച്ചു കൊടുത്തു ഇങ്ങനെയാണ് പോണത്. അപ്പോഴാണ് അവര് പി വി ചെയ്ത് നോക്കിയത്. എന്നിട്ടും പറഞ്ഞു ബ്ലീഡിങ് അല്ല ബ്ലീഡിങ് അല്ല, ഇത് മൂത്രത്തിൽ പഴുപ്പ് എന്നെ ഗുളിക വെച്ചാൽ അഴുക്കാ പോണേന്ന് പറഞ്ഞു. നമുക്ക് ഡോക്ടർ പറയുന്നതല്ലേ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. അത്ര നേരം ഞാൻ പറഞ്ഞു ഇത് വേദന എന്തിന്റെയാണ് ഡോക്ടറെ, എന്തിന്റെ എന്നെ എടുത്തെടുത്ത് ചോദിച്ചു. ലേബർ റൂമിൽ കിടക്കുമ്പോ നമുക്ക് ഡോക്ടറിനോട് ദേഷ്യപ്പെടാനോ മേടിക്കാനൊന്നും പറ്റത്തില്ല. അവര് നമുക്ക് നമ്മുടെ നേരെ തിരിഞ്ഞിരിക്കും. അതുകൊണ്ട് സ്നേഹത്തോടെ തന്നെ ചോദിച്ചു, ഡോക്ടറെ എന്തിന്റെ വേദനയാ എന്തിന്റെ വേദനയാ, ഗ്യാസിന്റെ വേദനയാണോ ഗ്യാസിന്റെ വേദന, പോയി കിടാ പോയി കിടാ എന്ന് പറഞ്ഞു. ഒട്ടും സഹിക്കാൻ വയ്യാതെ ഞാൻ അങ്ങോട്ടേന്ന് പറയാം, എനിക്ക് വേദന കൊണ്ട് പോയി എനിക്ക് പറ്റുന്നില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവരൊന്നും നോക്കിയതില്ല. അതുവരെ അവര് ചുമ്മാ നോക്കും, ഗ്യാസിന്റെ ഗ്യാസിന്റെ പോയി കിടന്നു പോയി കിടന്നെന്ന് പറഞ്ഞു. ആദ്യം തന്നെ ഇവർക്ക് ഈ ഡോക്ടേഴ്സ് മെയിൻ ഡോക്ടേഴ്സ് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം തന്നെ ഇത് ബ്ലീഡിംഗ് പറഞ്ഞിരുന്ന അവർ ഓപ്പറേഷൻ ചെയ്തില്ലായിരുന്നു. ഓപ്പറേഷൻ ചെയ്തിരുന്ന എന്റെ കുഞ്ഞിനെ എനിക്ക് കിട്ടത്തില്ല.
ഹായ് ഫ്രണ്ട്സ്, സൗമ്യ എന്ന് പറയുന്ന യുവതിയുടെ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ മനസാക്ഷിയുള്ള ഒരാൾക്ക് പോലും കണ്ണെന്നറിയാതെ അവർ അവർ പറയുന്നത് കേൾക്കാൻ പറ്റില്ല. അത്രമാത്രം നമ്മൾക്ക് വിഷമം തോന്നുകയാണ്. അതായത് അവരെ പ്രസവത്തിന് വേണ്ടിയിട്ട് അവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യുന്നതിന് ശേഷം ചെക്കപ്പ് എല്ലാം ചെയ്യുമ്പോൾ അവർക്ക് യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇൻഫെക്ഷനുള്ള മരുന്നെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് വേദന, പ്രസവവേദന വരുമ്പോൾ ഇവർ ഡോക്ടറോട് പറയുന്നുണ്ട്, ഡോക്ടർ എനിക്ക് നല്ല വേദന വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇല്ല അത് ഗ്യാസിൻ്റെയാണ്, അവർ പരിശോധിക്കാതെ തന്നെ ഗ്യാസിൻ്റെയാണ് അവിടെ പോയി കിടക്കുമെന്ന് പറഞ്ഞ് അവർ ലേബർ റൂമിൽ പോലും കയറ്റാതെ അവരെ മാറ്റി കിടത്തുകയാണ്. അത് ഒരു പ്രാവശ്യമല്ല, പിന്നെ ബ്ലീഡിങ് വരാൻ തുടങ്ങി. ബ്ലീഡിങ് വരാൻ തുടങ്ങിയപ്പോൾ അവരാ വസ്ത്രത്തിൽ പുരണ്ട, അതായത് ആ ബ്ലഡ് പോലും എടുത്ത് കാണിച്ചപ്പോഴും അത് കുഴപ്പമില്ല, അത് നിങ്ങൾക്ക് ഇൻഫെക്ഷൻ ഉള്ളതല്ല, അതിൻ്റെ മരുന്നൊന്നുമല്ല, ആ മരുന്നിൻ്റെയാണ്, അത് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് വീണ്ടും അവരെ അവരോട് പോയി കിടക്കാൻ പറയുന്നു. അങ്ങനെ വേദന സഹിക്ക വയ്യാതെ അവർ വീണ്ടും വീണ്ടും ചെല്ലുകയാണ്. ഡോക്ടർ ബ്ലീഡിങ് ഉണ്ട്, ബ്ലഡ് വരുന്നുണ്ട്, നല്ല വേദനയുണ്ട്, പുറം വേദന എടുക്കുന്നു, വയറ് വേദന എടുക്കുന്നു, അങ്ങനെയൊക്കെ അവർ പറയുമ്പോൾ ഇവർ പറയുന്നത് ഗ്യാസിൻ്റെ ആണ്, അവിടെ പോയി കിടക്ക് കിടക്കും എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അപ്പോൾ അതിനുശേഷം അതായത് പി വി എല്ലാം ചെയ്ത് നോക്കിയിട്ടും അവർ അവിടെ പോയി കിടക്കാൻ പറയുന്നത്. അങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യം പി വി ഒക്കെ ചെയ്യുന്നു, പോയി കിടക്കുന്നു പറയുന്നു. ലേബർ റൂമിൽ അപ്പോഴും കയറ്റുന്നില്ല. അവസാനം അവർക്ക് തീരെ സഹിക്കാതെ വന്നപ്പോൾ എനിക്ക് തീരെ പറ്റുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ബ്ലഡ് എല്ലാം വരുന്നുണ്ട്, അതെല്ലാം കാണിക്കുമ്പോഴെല്ലാം ഇവർ പറയുന്നത് കൊടുത്ത മരുന്നിൻ്റെയാണ് ആ വരുന്നത്, അത് ബ്ലഡ് അല്ലെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഈ കുട്ടി പറയുന്നത്, ഈ സൗമ്യ എന്ന് പറയുന്ന ഒരു യുവതി പറയുന്നത്, ഞാൻ ഞാൻ മാത്രമേ ആ ബ്ലഡ് കണ്ടുള്ളൂ, ഞാൻ ഡോക്ടറോട് പറഞ്ഞില്ലെങ്കിൽ അത് എൻ്റെ കയ്യിലൊരു തെറ്റാണ്. പക്ഷെ അവർ ബ്ലഡ് വരുമ്പോൾ തുടങ്ങി അവർ ഡോക്ടറോട് ഇൻഫോം ചെയ്യുന്നുണ്ട്, എന്നിട്ട് പോലും അവിടെ പോയി കിടക്കുക, അത് അങ്ങനെ എല്ലാ മരുന്നിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞ് മാറ്റി കിടത്തി, ഗ്യാസിൻ്റെ വേദനയാണെന്നെല്ലാം പറഞ്ഞ് അവസാനം നോക്കുമ്പോഴാണ് അയ്യോ കൺട്രാക്ഷനായി വേഗം കൊണ്ടുപോകുന്നു പറഞ്ഞ് ലേബർ റൂമിലേക്ക് അവർ കയറ്റുന്നു. ടി വി ചെയ്യുന്നു, കൺട്രാക്ഷനായി എന്ന് പറഞ്ഞ് ലേബർ റൂമിൽ കയറ്റുന്നു. അപ്പോൾ ആ ഒരു സമയം, അതായത് ഇത്രയും അനാസ്ഥ, അത്രയും സമയം അവർ പാഴാക്കി കളഞ്ഞതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ നവജാത ശിശു മരിച്ചതെന്ന് തന്നെയാണ് ബന്ധുക്കൾ പൂർണ്ണമായിട്ട് അവകാശപ്പെടുന്നത്. കാരണം അവർ പറയുന്ന ആ ഒരു സമയത്ത് പി ജി സ്റ്റുഡൻസും അതുപോലെ മെഡിക്കൽ വിദ്യാർത്ഥികൾ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അവരൊക്കെയാണ് നോക്കിയിരുന്നത്. നല്ല രീതിയിലുള്ളൊരു ട്രീറ്റ്മെന്റ് അവർക്ക് കിട്ടിയില്ല. അതായത് ഇതിപ്പോ ഫസ്റ്റ് ആദ്യത്തെ ഒരു അനുഭവമായിട്ട് നമുക്ക് കരുതാൻ പറ്റില്ല. ഇതിപ്പോൾ ഈ ഒരു ഒന്നര വർഷത്തിനിടയിൽ മൂന്ന് യുവതികളാണ് അവിടെ മരിച്ചത്. പ്രസവത്തെ തുടർന്ന് മൂന്ന് യുവതികൾ മരിച്ചു. അതുപോലെ രണ്ടാഴ്ചക്ക് മുമ്പ് തന്നെ ഒരു എഴുപത് എഴുപത്തിനാല് വയസ്സുള്ള എന്ന് തോന്നണം ഒരു ഉമ്മ മരിച്ചിട്ട് ആ ഉമ്മയുടെ മൃതദേഹം കൊണ്ട് ബന്ധുക്കളെല്ലാം അവിടെ സമരം ചെയ്തതും എല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ. രണ്ടാഴ്ച മുമ്പ് ഇതുപോലെ തന്നെ ഒരു സാഹചര്യത്തിൽ അണുബാധയെ തുടർന്ന് ഒരു നവജാത ശിശു മരിക്കുകയും അങ്ങനെ ഒരുപാട് ആൾക്കാർ, ഒരുപാട് ബന്ധുക്കൾ തന്നെ പരാതി കൊടുക്കുന്നു, സൂപ്രണ്ടിന് പരാതി കൊടുക്കുന്നു, മന്ത്രിക്ക് പരാതി കൊടുക്കുന്നു. എല്ലാം പരാതി കിട്ടുമ്പോൾ അന്വേഷണത്തിന് നല്ല കറക്റ്റായിട്ട് ഉത്തരവിടുന്നുണ്ട്. ഈ അന്വേഷണത്തിന് ഉത്തരവിടുമ്പോൾ എന്താണ് ഇതിന്റെ ഇതിന് എന്ത് ആക്ഷനാണ് എടുക്കുന്നത്? ഇതിപ്പോ ഞാനിത് പറയുമ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ, അതായത് മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു മരണം, ഈ ഒരു വാർത്ത ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൽ പല കമന്റുകളും വന്നപ്പോൾ ചില രാഷ്ട്രീയം തലക്ക് പിടിച്ച ഭ്രാന്തന്മാർ എന്ന് എനിക്ക് പറയാനുള്ളൂ. അവർ പറഞ്ഞതാണ് ഇത് മനഃപൂർവ്വം സർക്കാരിനെ കരിവാരി തേക്കാൻ പറയുന്നതാണ്. എടോ മനുഷ്യ, പറയുന്ന ആളുടെ അടുത്ത് നിങ്ങൾ പറയുന്നു മനഃപൂർവ്വം സർക്കാരിനെ കരിവാരി തേക്കാൻ പറയുന്നതാണെന്ന്. അങ്ങനെയാണെങ്കിൽ അവർ അവരുടെ കൊച്ചിനെ തന്നെ അണുബാധ ഏൽപ്പിച്ച് കൊന്നിട്ടാണോ സർക്കാരിനെതിരെ കരിവാരി തേക്കുന്നത്? അതുപോലെ ആ എഴുപത് വയസ്സുള്ള ഉമ്മ, അവരുടെ മകൻ പ്രതിഷേധിച്ചു, മൃതദേഹമായി അവിടെ ഹോസ്പിറ്റലിൽ പ്രതിഷേധം ഉണ്ടാക്കി. അവർ സ്വന്തം ഉമ്മയെ കൊന്നിട്ടാണോ പ്രതിഷേധം ഉണ്ടാക്കിയത്? അതുപോലെ എത്ര എത്ര മരണങ്ങളാണ് അവിടെ റിപ്പോർട്ട് ചെയ്തത്. നിങ്ങൾ ഈ പറയുന്ന സി പി എംകാരൻ്റെ തന്നെ ഒരു ഭാര്യ ഷിബിന എന്ന് പറയുന്നൊരു യുവതി മരിച്ചിട്ടും സി പി എം ഡോക്ടർമാരെ അങ്ങോട്ട് മാർച്ച് നടത്തുന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയതൊന്നും അതൊന്നും നിങ്ങൾക്ക് അതൊന്നും മനസ്സിലാവുന്നില്ല. അതൊക്കെ എന്താ എല്ലാവരും അവരവരുടെ ആൾക്കാർ ബന്ധുക്കളെല്ലാം കൊന്നിട്ട് സർക്കാരിനെ കരിവാരി തേക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ? അല്ലെങ്കിൽ മന്ത്രി വീണ ജോർജിനെ കരിവാരി തേക്കാൻ വേണ്ടി ചെയ്ത് ചെയ്യുന്നതാണെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? നിങ്ങൾക്കൊന്നും മനുഷ്യത്വമില്ലേ? നിങ്ങൾ ഈ രാഷ്ട്രീയം തലക്ക് പിടിച്ച് നടക്കുന്ന ആൾക്കാരോട് നിങ്ങൾക്കൊന്നും മനുഷ്യത്വമില്ലേ? ഇവിടെ ഒരു മരണം റിപ്പോർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആ ഡോക്ടർമാർക്കെതിരെ, ആ ഹോസ്പിറ്റലിനെതിരെ, ഒരു മെഡിക്കൽ കോളേജ് ആണെങ്കിൽ അതിനെതിരെ പരാതി പറയുമ്പോൾ പറയുന്നൊരു കാര്യമാണ് ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിനെതിരെ മനഃപൂർവ്വം ഉണ്ടാക്കിക്കൊണ്ടുവരുന്നതാണെന്ന്. അപ്പോൾ ഈ മരി കൊല്ലണം, ഈ മരണം എന്ന് പറയുന്നത് നമ്മൾ തന്നെ സ്വന്തമായിട്ട് നമ്മുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരെ കൊന്നിട്ട് നമ്മൾ സർക്കാരിനെ കരിവാരിത്തേക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്നാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ബുദ്ധിയില്ലാത്ത ജനങ്ങളാണല്ലോ എന്ന് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം തോന്നുകയാണ്. അവരവരുടെ വീട്ടിൽ വരുമ്പോൾ മാത്രമാണ് ഇവർക്കൊക്കെ വേദന ഉണ്ടാവുള്ളൂ. മറ്റെല്ലാം ഉള്ള ബുദ്ധിമുട്ടുകളെല്ലാം കാണുമ്പോൾ എനിക്ക് തോന്നുന്നു, ഓ അത് സർക്കാരിന്റെ മനഃപൂർവ്വം പറയുന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന ആൾക്കാരോട് ഒന്നും പറയില്ല. വെറും പുച്ഛം മാത്രമേ ഉള്ളൂ, വെറും പുച്ഛം. അത്രയും ദുഷ്ട മനസ്സുള്ളവർ മാത്രമാണ് ഇതുപോലത്തെ കാര്യങ്ങൾ ചിന്തിക്കുള്ളൂ. ആ അമ്മ കരഞ്ഞുകൊണ്ട് പറയുന്ന വീഡിയോക്കാണ് കമന്റ് ഇട്ടേക്കുന്നത്. അവർ പറയുന്നത് എന്താണ്? അവരാ വേദന ഉണ്ടെന്ന് പറഞ്ഞു. ബ്ലീഡിങ് വന്ന സമയത്ത് അവർ ആ ഡോക്ടർ വേണ്ട വിധത്തിൽ ചികിത്സിച്ചു, അല്ലെങ്കിൽ സിസേറിയൻ നടത്തി കുഞ്ഞിനെ പുറത്തെടുത്തിരുന്നെങ്കിൽ ആ കുഞ്ഞ് മരിക്കില്ലായിരുന്നു എന്നാണ് അവർ പറയുന്നത്. ശരിയല്ല അവർ പറയുന്നത്? അവർ ചോ ചോദിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഇതിപ്പോൾ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിൽ തീർച്ചയായിട്ടും അവരിങ്ങനെ ചെയ്യുമായിരുന്നു, ഒരിക്കലും ചെയ്യില്ല. ഇതുപോലെ ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങുമ്പോൾ തന്നെ അവർ കൺസെൻ്റ് എല്ലാം എഴുതി മേടിച്ച് അത് വേണ്ട രീതിയിലുള്ള ശസ്ത്രക്രിയ ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുക്കും, കുട്ടിയുടെ ജീവൻ രക്ഷിക്കും. പക്ഷേ അപ്പോൾ ചോദിക്കും പ്രൈവറ്റിൽ പോയിക്കൂടെ എന്ന്. തീർച്ചയായിട്ടും പ്രൈവറ്റിൽ പോകാനാണെങ്കിൽ നമുക്ക് ഇതുപോലത്തെ മെഡിക്കൽ കോളേജിൻ്റെ എന്താവശ്യമാണുള്ളത്? അതായത് തീരദേശ ആൾക്കാർക്ക് ആശ്രയിക്കാനുള്ള ഒരു മെഡിക്കൽ കോളേജാണ് ഈ പറയുന്ന ആലപ്പുഴ മെഡിക്കൽ കോളേജ്. കാരണം അവർക്ക് അവർ അവിടെയുള്ള ആളുകൾ കൂടുതലും ആശ്രയിക്കുന്നതാണ് ഈ ഒരു ഹോസ്പിറ്റൽ. ഈ ഒരു മെഡിക്കൽ കോളേജിലാണ്ട് അവർക്ക് വേറൊരു എറണാകുളം അല്ലെങ്കിൽ അവർ എറണാകുളത്തേക്ക് പോകണം, പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ പോയി പിന്നെ എറണാകുളം ത്തൊക്കെ പോകണം. അപ്പം അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പെട്ടെന്ന് ആശ്രയിക്കാനുള്ള ഒരു ഹോസ്പിറ്റലാണ് ഈ ആലപ്പുഴ മെഡിക്കൽ കോളേജ്. പിന്നെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഹോസ്പിറ്റലെല്ലാം പണിതുകൊണ്ടിരിക്കുന്നത്? എന്തിനാണ് വേണ്ടി ഇത്തരം മെഡിക്കൽ കോളേജിന് ഇത്തരം ആളുകൾക്ക് പൈസയും കൊടുത്ത് ഇങ്ങനെ നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവർക്കും പ്രൈവറ്റിൽ പോകാനാണെങ്കിൽ സാധാരണക്കാർക്കും ഇവിടെ ജീവിക്കണ്ടേ? അപ്പോൾ ഈ ഒരു കമന്റൊക്കെ പറയുന്ന ആൾക്കാർ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലത്തെ അനുഭവം വരുമ്പോഴും ദൈവ ഇങ്ങനെ തന്നെ കമന്റ് ഇടണം കേട്ടോ. കാരണം ഇത്രയും ഇത്രയും ക്രൂര മനസ്സുള്ളവർക്ക് മാത്രമാണ് ഇതൊക്കെ ഇതുപോലത്തുള്ള കമന്റുകൾ ഇടാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ഈ പറയുന്ന വീഡിയോയ്ക്ക് വേണമെങ്കിൽ വന്ന് കമന്റ് ഇടുമായിരിക്കും. ഗവൺമെന്റിന് ഗവൺമെന്റിനെ കരിവാരി തേച്ചിട്ടോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ കരിവാരി തേച്ചിട്ടോ അതുകൊണ്ട് നമുക്കൊന്നും കിട്ടാനില്ല. പക്ഷേ ഈ നടക്കുന്ന കാര്യങ്ങൾ ഈ ഒരു ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഇത് ആദ്യത്തെ ഒരു അനുഭവമല്ല. ഇതിപ്പോൾ ഈ ഒരു വർഷത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അപർണയും കുഞ്ഞും മരിച്ചത്, അന്നും ഇതുപോലെ തന്നെ ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഒരുപാട് മരണങ്ങളാണ് രേഖ അവിടെ രേഖപ്പെട്ടിട്ടുള്ളത്. കാരണം അപ്പൊ ചോദിക്കും പിന്നെ എന്തിനാണ് പോകുന്നത്? കാരണം വേറെ അവർക്ക് വേറെ ഒരു മാർഗമില്ല. അവർക്ക് തീരദേശവാസികൾക്ക് ആശ്രയിക്കാനുള്ള ഒരു ഹോസ്പിറ്റൽ ഈ പറയുന്ന ആലപ്പുഴ മെഡിക്കൽ കോളേജ് തന്നെയാണ്. അല്ലാണ്ട് അവർക്ക് വേറെ ഒരു സ്ഥലത്തും പോകാനില്ല. പണത്തിന്റെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടൊക്കെ ആയിരിക്കും. പൈസ ഉള്ളവരാണെങ്കിൽ പ്രൈവറ്റിൽ പോകും. കാരണം സേഫ്റ്റി ആണ് ഇമ്പോർട്ടൻറ്റ്. അണുബാധയെ തുടർന്ന് ഇപ്പം എത്ര മരണങ്ങളാണ് അവിടെ സംഭവിക്കുന്നത്. രണ്ടാഴ്ചക്ക് മുമ്പ് തന്നെ ആ ഉമ്മയുടെ മൃതദേഹമായി മകൻ പ്രതിഷേധിച്ചെല്ലാം നമ്മൾ കണ്ടതാണ്. അതും അണുബ പനിയായിട്ട് വന്നതാണ്. പക്ഷെ അണുബാധയെല്ലാം കയറി ആ ഉമ്മ മരണപ്പെട്ടു. അപ്പൊ അങ്ങനെ അങ്ങനെ ഓരോ മരണങ്ങൾ വരുമ്പോഴും ഓരോ മര മരിച്ച ബന്ധുക്കൾ മരിച്ച ആളുകളുടെ ബന്ധുക്കൾ പരാതി കൊടുക്കുമ്പോൾ അന്വേഷണത്തിന് ഉത്തരവിടുന്നുണ്ട്. പക്ഷെ ആ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ട് എന്ത് ആക്ഷനാണ് എടുക്കുന്നത്? അതുപോലെ പല ആൾക്കാരും മരി പല രോഗികളുടെ ബന്ധുക്കളും പരാതിപ്പെട്ടിട്ടുള്ളതാണ് അവിടുത്തെ സ്റ്റാഫുകളുടെ അനാസ്ഥ, അതായത് അവരുടെ ശ്രദ്ധക്കുറവ്. നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ അവരുടെ ആ ഒരു ഇറസ്പോൺസിബിലിറ്റിയും അവരുടെ ആ ഒരു ശ്രദ്ധക്കുറവും ഒരു ഉത്തരവാദിത്തമില്ലായ്മയും എല്ലാം പലരും ചൂണ്ടിക്കാണിച്ച് പല കംപ്ലൈന്റുകളും ഒരുപാട് കംപ്ലൈന്റുകൾ പോയുള്ളൊരു ഹോസ്പിറ്റൽ തന്നെയാണ് ഈ ആലപ്പുഴ മെഡിക്കൽ കോളേജ്. എന്നിട്ട് വീണ്ടും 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 ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അവർക്കൊക്കെ ആരാണ് ഇത്രമാത്രം ധൈര്യം കൊടുക്കുന്നത്? അത് ഒരു ആക്ഷൻ എടുക്കുന്നില്ല എന്ന് അതിൽ പറയുന്ന എച്ച് ഒ ഡി ഇപ്പൊ രണ്ട് മാസമായിട്ട് ലീവിലാണെന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ അവരവരുടെ ലീവ് എടുത്തായിരിക്കും. എന്ത് തന്നെയാണെങ്കിലും ശരി, ഇങ്ങനെ ഓരോ മരണങ്ങളും ഓരോ പരാതികളും കിട്ടുമ്പോൾ എന്ത് ആക്ഷനാണ് എടുക്കുന്നത്? ഒന്നും പറയാനില്ല. ഇത് ഇനിയും ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. അത് ഓരോ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും ചില രാഷ്ട്രീയം തലക്ക് പിടിച്ച ഭ്രാന്തന്മാർ ഇതുപോലത്തെ വന്ന് കമന്റുകളിട്ട് അവരങ്ങ് പോകും. അവർക്കൊരു സന്തോഷം, അത്ര തന്നെ. പക്ഷെ അനുഭവിക്കുന്നതോ ഈ കുട്ടിയുടെ അമ്മ ആ ഒമ്പത് മാസം, അതായത് ഒമ്പത് മാസം കൊച്ചിനെ വയറ്റിലിട്ട് കൊണ്ട് നടന്ന അതിൻ്റെ ഹൃദയമിടിപ്പും എല്ലാം അറിഞ്ഞ ഒരു അമ്മയ്ക്ക് തീർച്ചയായിട്ടും അതൊരിക്കലും അത് തീരെ ദുഃഖം തന്നെയാണ്. ഏഹ് അത് മാത്രമല്ല, ആ ഒരു കുഞ്ഞ് മരിക്കുക എന്ന് പറയുമ്പോൾ ആ അമ്മയുടെ കണ്ണീര് നിങ്ങൾ കണ്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മക്കളുള്ള മക്കളെ പ്രസവിച്ച നൊന്ത് പ്രസവിച്ച അമ്മമാർക്കറിയാം ആ കുട്ടി നൊന്ത് പ്രസവിച്ചതാണ്. അത്രയും വേദന എല്ലാം സഹിച്ച് നൊന്ത് പ്രസവിച്ചിട്ട് പോലും ആ ഒരു കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർക്കതൊരു തീരാ നഷ്ടമാണ്, തീരാ വേദന തന്നെയാണ്. ആ അമ്മയുടെ വേദനയിൽ പങ്കുചേരുന്നത്. അല്ലാണ്ട് നമുക്കൊന്നും പറയാനില്ല. ഇതിനു മുമ്പുള്ള മരണങ്ങളിൽ ഞാൻ ഈ ഒരു ഇതിനെക്കുറിച്ചൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പലരും മോശമായിട്ട് വന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്.
അതായത് മന്ത്രിനെ പറയുന്നതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ മന്ത്രിനെയും തന്ത്രിനെയും ഒന്നുമല്ല പറയുന്നത്. പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ അവരുടെ പേര് പോലും ഞാൻ പറയുന്നില്ല എടുത്ത്. കാരണം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, ഒരു ആക്ഷനും ഉണ്ടാകാനും പോകുന്നില്ല. ഇനിയും ഇതുപോലെ തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. പക്ഷെ എന്താണെങ്കിലും ഒരാൾക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ എനിക്കിപ്പോൾ കഴിയുള്ളൂ. തീർച്ചയായിട്ടും വളരെ വിഷമമുണ്ട്. എനിക്കും മക്കളൊക്കെ ഉള്ളതാണ്. അപ്പം നമ്മൾക്കും നമ്മൾ ഇതുപോലെ തന്നെ വേദന അറിഞ്ഞൊക്കെ പ്രസവിച്ചതാണ്. ഇതുപോലെ നൊന്ത് പ്രസവിച്ച അമ്മമാർക്ക് ഒരിക്കലും ഇങ്ങനെ പറയാൻ പറ്റില്ല. എന്താണെങ്കിലും പ്രാർത്ഥിക്കുന്നു, ആർക്കും ആർക്കും ഒരു മക്കൾക്കും ഒരു ഉമ്മയ്ക്കും ഒരു അമ്മയ്ക്കും ആർക്കും തന്നെ ഇതുപോലത്തെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.